ഇനി ഗൾഫിലേക്കൊന്നും പോകാൻ കഴിയില്ല. ഇവിടെ എന്തെങ്കിലും ബിസിനസ് തുടങ്ങാനോ പരിപാടി. ഉം.
എടാ, നമുക്കൊരു ചായക്കട തുടങ്ങിയാലോ?
സുഖിയെ മാത്രം വിൽക്കുന്ന ഹോട്ടൽ.
ഞാൻ ആലോചിക്കുന്നത് മുട്ട കച്ചവടം തുടങ്ങിയാലോ?
നിലത്ത് വീണാ പൊട്ടാതെ മുട്ടയായിക്കണം. എന്നാ പിന്നെ നിനക്ക് നഷ്ടം വരില്ല.
എടാ, അത് ഈ പൊട്ടാത്ത മുട്ട എവിടെ കിട്ടാനാ?
അത് എവിടെയും കിട്ടൂല.
ആ.
ഞാൻ പോവാന്ന്.
അല്ല, അത് നിനക്ക് ഇത്ര തിരക്ക്?
ഒരു കല്യാണത്തിന് പോകാൻ.
ആരാ കല്യാണം?
അമ്മായിന്റെ.
എന്നാ പിന്നെ നീ വിട്ടോ. ചേട്ടാ, ഒരു സുഖം തന്നെ.
സുഖം വേണോ?
ആ.
അടിപൊളി സുഖം കേട്ടാ.
അതെയാ?
നല്ല ഹെൽത്തി വെൽത്താണ്.
അത് ശരി.
പിന്നെ നിങ്ങൾ കഴിച്ചു നോക്കിയാൽ അറിയാം പിന്നെ ടേസ്റ്റ് എന്നാ.
ആ.
അമ്മാവൻ നാട് വിട്ടു പോയത് കൊണ്ടല്ലേ അമ്മായി പുതിയ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത്. ആ അമ്മാവൻ തിരിച്ചു വന്നു. അതോടെ അമ്മായിയുടെ പുതിയ കല്യാണം മുടങ്ങി. ഏ, പേഴ്സ് എടുക്കാൻ മറന്നുപോയല്ലോ, കയ്യിൽ പൈസ ഇല്ല. എന്താ ഇപ്പം ചെയ്യുക? ഉം. ഉം, ഒരു ഐഡിയ എടുക്കാം.
ആ, അത് പിന്നെ ചേട്ടാ, ഈ സുഖം തിന്നിട്ടേ ഒരു സുഖം കിട്ടുന്നില്ലല്ലോ.
ഓ, സുഖം സുഖം തന്നെ സുഖം കിട്ടുന്നില്ല അല്ലേ? അത് ഞാൻ ശരിയാക്കി തരാം. ഇപ്പൊ സുഖം കിട്ടിയാ?
ആ.
ചായക്കടയിൽ വരുമ്പോ പൈസയും കൊണ്ട് വരണം, ഇല്ലെങ്കിൽ സുഖം കിട്ടിക്കൊണ്ടിരിക്കും.
ഉം.